എല്ലാവർക്കും നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരിയിലെ മൂന്നാമത്തെ ആഴ്ചയിലെ ഫലങ്ങളിലേക്ക് സ്വാഗതം. ഈ ആഴ്ച സൂര്യൻ മകരം രാശിയിലാണേ. അപ്പോ ചില നക്ഷത്രക്കാർക്ക് ഇത് വളരെ പ്രധാനപ്പെട്ട നിർണായകമായ ചില മാറ്റങ്ങൾ കൊണ്ടുവരും. എന്തൊക്കെയാണ് ആ മാറ്റങ്ങളെന്ന് നമുക്കൊന്ന് നോക്കിയാലോ?
അപ്പോ നമ്മുടെ എല്ലാം മനസ്സിലുള്ള ഒരു ചോദ്യമുണ്ടല്ലേ, ഈ വരുന്ന ആഴ്ച നമുക്ക് വലിയ നേട്ടങ്ങളാണോ കൊണ്ടുവരുന്നത്, അതോ ചില കാര്യങ്ങളിലൊക്കെ നമ്മൾ കുറച്ചുകൂടി ശ്രദ്ധിക്കണോ? വാ, നമുക്ക് വിശദമായിട്ട് തന്നെ നോക്കാം.
ഈ ആഴ്ച നമ്മൾ പ്രധാനമായിട്ടും നോക്കാൻ പോകുന്നത് ഇവയൊക്കെയാണ്. ആദ്യം ജനുവരി മൂന്നാം ആഴ്ച മൊത്തത്തിൽ എങ്ങനെയുണ്ടാകും എന്നൊരു ഐഡിയ തരാം. അതിനുശേഷം ഭരണി, രോഹിണി, മകയിരം, ആയില്യം, പിന്നെ മൂലം. ഈ അഞ്ച് നക്ഷത്രക്കാരുടെ ഫലങ്ങൾ നമുക്ക് വിശദമായിട്ട് തന്നെ അറിയാം.
അപ്പോ നമുക്ക് തുടങ്ങാം. ജാനുവരിയിലെ ഈ മൂന്നാം ആഴ്ചയിൽ സൂര്യൻ നിൽക്കുന്നത് മകരം രാശിയിലാണ്. സാധാരണയായി ഈ സമയം കഠിനാധ്വാനത്തിനും നമ്മൾ ഏറ്റെടുക്കുന്ന ഉത്തരവാദിത്തങ്ങൾക്കുമൊക്കെ ഒരുപാട് പ്രാധാന്യം വരുന്നൊരു കാലമാണ്. അതുകൊണ്ട് തന്നെ ഓരോ നക്ഷത്രക്കാർക്കും അവരവരുടെ ജോലിയിലും മറ്റ് കാര്യങ്ങളിലും ചില പുതിയ അവസരങ്ങളും അതുപോലെ തന്നെ ചില വെല്ലുവിളികളും പ്രതീക്ഷിക്കാം.
അപ്പൊ നമുക്ക് ഭരണി നക്ഷത്രത്തിൽ നിന്ന് തന്നെ തുടങ്ങാം. ഭരണി നക്ഷത്രക്കാർക്ക് ഈ ആഴ്ച ഏറ്റവും പ്രധാനം സാമ്പത്തിക കാര്യങ്ങളാണ്. അതിൽ കുറച്ചധികം ശ്രദ്ധ കൊടുക്കേണ്ടി വരും. ജോലിയിലൊക്കെ നല്ല മുന്നേറ്റം കാണുന്നുണ്ട്, പക്ഷേ പൈസയുടെ കാര്യത്തിൽ കുറച്ചൊരു ശ്രദ്ധ കൂടുതൽ വേണം കേട്ടോ.
ജോലിയുടെ കാര്യം നോക്കുകയാണെങ്കിൽ പുതിയ അവസരങ്ങളൊക്കെ നിങ്ങളെ തേടി വരാൻ സാധ്യതയുണ്ട്. ചിലപ്പോൾ പുതിയ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കേണ്ടതായും വരും. ഇനി കുടുംബത്തിന്റെ കാര്യം പറഞ്ഞാല് അമ്മയുടെ ആരോഗ്യത്തില് ഒരു പ്രത്യേക ശ്രദ്ധ കൊടുക്കുന്നത് നല്ലതായിരിക്കും. സാമ്പത്തികമായിട്ട് വരുമാനം കൂടുമെങ്കിലും അതേസമയം തന്നെ നമ്മൾ പ്രതീക്ഷിക്കാത്ത ചില ചെലവുകളും വരാം. അതുകൊണ്ട് പൈസയൊക്കെ കൈകാര്യം ചെയ്യുമ്പോൾ ഒരു പ്ലാനിങ്ങോടുകൂടി മുന്നോട്ടു പോകുന്നത് വളരെ നല്ലതാണ്.
ഭരണി നക്ഷത്രക്കാർക്ക് ഈ ആഴ്ചയിൽ ഉണ്ടാകാൻ സാധ്യതയുള്ള തടസ്സങ്ങൾ മാറാനായിട്ട് ഒരു പരിഹാരമുണ്ട്. ചൊവ്വാഴ്ച ദിവസം ഒരു ദേവീക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥിക്കുന്നത് വളരെ ഗുണം ചെയ്യും. ഓക്കെ, ഇനി നമുക്ക് രോഹിണി നക്ഷത്രക്കാരെക്കുറിച്ച് നോക്കാം. രോഹിണി നക്ഷത്രക്കാർക്ക് ജോലിസ്ഥലത്ത് ചില വെല്ലുവിളികളൊക്കെ നേരിടേണ്ടി വന്നേക്കാം. പക്ഷേ നിങ്ങളുടെ ക്രിയേറ്റിവിറ്റിക്കും കഴിവിനുമൊക്കെ വലിയ അംഗീകാരം കിട്ടാൻ പോകുന്ന ഒരാഴ്ച കൂടിയാണിത്. അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം.
ഇതൊരു മിക്സഡ് റിസൾട്ടാണ് തരുന്നത്. ഒരു സൈഡിൽ നോക്കിയാൽ നിങ്ങളുടെ കലാപരമായ കഴിവുകൾക്ക്, നിങ്ങളുടെ ക്രിയേറ്റിവിറ്റിക്കൊക്കെ നല്ല അംഗീകാരം കിട്ടും. പക്ഷെ മറുവശത്ത് ജോലി സ്ഥലത്ത് മേലധികാരികളുമായിട്ട് ചില അഭിപ്രായ വ്യത്യാസങ്ങൾ വരാൻ സാധ്യതയുണ്ട്. പിന്നെ പണമിടപാടുകളിൽ വളരെ കൃത്യത പാലിക്കണം. അതോടൊപ്പം തന്നെ ദഹന സംബന്ധമായ എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങൾ വരാതെ നോക്കുന്നതും നല്ലതാണ്.
അപ്പോ രോഹിണി നക്ഷത്രക്കാർക്ക് ഈ ആഴ്ചയിൽ നല്ല ഫലങ്ങൾ കിട്ടാൻ വേണ്ടി തിങ്കളാഴ്ച ദിവസം ഒരു ശിവക്ഷേത്രത്തിൽ പോയി ഒരു പുഷ്പാഞ്ജലി നടത്തുന്നത് വളരെ നല്ലതായിരിക്കും.
അടുത്തത് മകയിരം നക്ഷത്രമാണ്. മകയിരം നക്ഷത്രക്കാർക്ക് ഇത് ശരിക്കും നല്ല സമയമാണ്. നിങ്ങൾ ചെയ്യുന്ന കഠിനാധ്വാനത്തിന് ഉറപ്പായും ഒരു പ്രതിഫലം കിട്ടുന്ന ആഴ്ചയാണത്. കുറേ നാളായി മുടങ്ങിക്കിടന്ന പല കാര്യങ്ങളും ഈ ആഴ്ച നിങ്ങൾക്ക് പൂർത്തിയാക്കാൻ സാധിക്കും. വിദ്യാർത്ഥികളാണെങ്കിൽ പഠനത്തിൽ നല്ല നേട്ടങ്ങളുണ്ടാക്കാൻ പറ്റിയ സമയമാണ്. അതുപോലെ നിങ്ങൾ മുൻപ് നടത്തിയ നിക്ഷേപങ്ങളിൽ നിന്നൊക്കെ നല്ല ലാഭം പ്രതീക്ഷിക്കാം. പക്ഷെ ഒരു കാര്യം ശ്രദ്ധിക്കണം, ഈ ആഴ്ച ആർക്കും പണം കടം കൊടുക്കരുത്. കുടുംബജീവിതം, പ്രത്യേകിച്ച് ദാമ്പത്യ ജീവിതം വളരെ സന്തോഷവും സമാധാനവും നിറഞ്ഞതായിരിക്കും.
ഇനി മകയിരം നക്ഷത്രക്കാർക്ക് ജോലിയിലോ മറ്റോ എന്തെങ്കിലും തടസ്സങ്ങൾ അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ അത് മാറാനായിട്ട് സുബ്രഹ്മണ്യസ്വാമിക്ക് വഴിപാടുകൾ കഴിക്കുന്നത് വളരെ ഫലപ്രദമായിരിക്കും.
ഓക്കെ, അടുത്തത് ആയില്യം നക്ഷത്രമാണ്. കുറച്ചുകാലമായി സാമ്പത്തികമായി ബുദ്ധിമുട്ടുന്ന ആയില്യം നക്ഷത്രക്കാർക്ക് ഒരു സന്തോഷവാർത്തയുണ്ട്. നിങ്ങളുടെ കടബാധ്യതകളിൽ നിന്നൊക്കെ ഒരു മോചനം നേടാൻ ഈ ആഴ്ച വഴിയൊരുങ്ങും. ഇത് ശരിക്കും ഒരു വലിയ ആശ്വാസമാകും.
അതെ, കുറച്ചു കാലമായിട്ട് നിങ്ങളെ വിഷമിപ്പിച്ചിരുന്ന ആ സാമ്പത്തിക പ്രശ്നങ്ങൾക്ക് ഈ ആഴ്ച ഒരു പരിഹാരം കാണാൻ സാധ്യതയുണ്ട്. തീർച്ചയായിട്ടും ഇത് വളരെ നല്ലൊരു സൂചനയാണ്. നിങ്ങളുടെ പഴയ കടങ്ങളൊക്കെ വീട്ടി തീർക്കാൻ ചില പുതിയ വഴികൾ ഈ ആഴ്ച മുന്നിൽ തെളിഞ്ഞുവരും. കടങ്ങളെല്ലാം തീർത്ത് ആ ഒരു ബാധ്യത പൂജ്യത്തിലേക്ക് എത്തിക്കാൻ പറ്റിയ സാഹചര്യങ്ങൾ ഒത്തുവന്നേക്കാം.
ഇനി പുതിയ ബിസിനസ്സോ മറ്റോ തുടങ്ങാൻ പ്ലാനുണ്ടെങ്കിൽ അതിന് പറ്റിയ നല്ലൊരു സമയമാണിത്. ഭാഗ്യം പരീക്ഷിക്കാൻ ഇഷ്ടമുള്ളവർക്ക് ലോട്ടറിയിൽ നിന്നൊക്കെ ചെറിയ നേട്ടങ്ങൾക്കും സാധ്യത കാണുന്നുണ്ട്. പക്ഷെ ഒരു കാര്യം പ്രത്യേകം ഓർക്കണം, യാത്രകളിലൊക്കെ പോകുമ്പോൾ കുറച്ചധികം ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. അശ്രദ്ധ പാടില്ല.
ആയില്യം നക്ഷത്രക്കാർക്ക് ഈ പറഞ്ഞ ദോഷഫലങ്ങളൊക്കെ കുറയ്ക്കാൻ വേണ്ടി നാഗദേവതകൾക്ക് പാൽപായസം വഴിപാടായി നൽകുന്നത് വളരെ ഉത്തമമാണ്. അപ്പോ നമ്മൾ അവസാനത്തെ നക്ഷത്രത്തിലേക്ക് എത്തുകയാണ്, മൂലം. മൂലം നക്ഷത്രക്കാർക്ക് വ്യാഴം വളരെ അനുകൂലമായൊരു സ്ഥാനത്താണ് നിൽക്കുന്നത്. അതുകൊണ്ട് ഭാഗ്യത്തിന്റെയും അംഗീകാരങ്ങളുടെയും ഒരു വലിയ വാതിൽ തന്നെ നിങ്ങൾക്ക് മുന്നിൽ തുറക്കാൻ പോവാണ്. പുതിയ ഉയരങ്ങൾ കീഴടക്കാൻ തയ്യാറായിക്കോളൂ. ഈ ആഴ്ച നിങ്ങളുടെ മുന്നേറ്റം എങ്ങനെയായിരിക്കുമെന്നറിയാമോ? ഇതൊരു മൂന്ന് സ്റ്റെപ്പ് പ്രോസസ് പോലെയാണ്. ഒന്നാമതായി നിങ്ങളുടെ ആത്മവിശ്വാസം നന്നായിട്ട് കൂടും. ഈ ആത്മവിശ്വാസം കാരണം രണ്ടാമത്തെ സ്റ്റെപ്പായി പുതിയ അവസരങ്ങൾ നിങ്ങളിലേക്ക് വരും. അവസാനം ഈ അവസരങ്ങൾ പ്രയോജനപ്പെടുത്തുന്നതിലൂടെ ജോലിയിൽ സ്ഥാനക്കയറ്റമോ വലിയ അംഗീകാരങ്ങളോ നിങ്ങളെ തേടിയെത്തും. ജോലിയിൽ മാത്രമല്ല, നിങ്ങളുടെ പേഴ്സണൽ ലൈഫിലും കാര്യങ്ങൾ അടിപൊളിയാണ്. പ്രണയത്തിലാണെങ്കിൽ ആ ബന്ധം കൂടുതൽ ശക്തമാകും. വിവാഹാലോചനകളൊക്കെ നടക്കുന്നുണ്ടെങ്കിൽ അതിലൊരു പുരോഗതിയും തീരുമാനമൊക്കെ ഉണ്ടാകും. എല്ലാത്തിനുമുപരിയായി പുതിയ കാര്യങ്ങൾ പഠിക്കാനും പുതിയ അറിവുകൾ നേടാനുമൊക്കെ ഒരു പ്രത്യേക താൽപ്പര്യം ഈ ആഴ്ച നിങ്ങൾക്ക് തോന്നും. അപ്പോ മൂലം നക്ഷത്രക്കാർക്ക് ഈ കിട്ടുന്ന നല്ല ഫലങ്ങളൊക്കെ നിലനിർത്താനും അതിനിയും വർദ്ധിപ്പിക്കാനുമായിട്ട് വ്യാഴാഴ്ച ദിവസം ഒരു മഹാവിഷ്ണു ക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നത് വളരെ നല്ലതാണ്.
അപ്പോ ഇത്രയുമാണ് ഈ ആഴ്ചയിലെ പ്രധാനപ്പെട്ട ഫലങ്ങൾ. ഒരു കാര്യം എപ്പോഴും ഓർക്കുക, ഈ പറയുന്ന ജ്യോതിഷ ഫലങ്ങളെല്ലാം നമുക്കുള്ള സൂചനകൾ മാത്രമാണ്, ഒരു വഴികാട്ടി. യഥാർത്ഥ വിജയം എപ്പോഴും നമ്മുടെ കഠിനാധ്വാനവും പിന്നെ ഈശ്വരാനുഗ്രഹവും ചേരുമ്പോഴാണ് ഉണ്ടാവുന്നത്. ഈ അറിവുകളൊക്കെ നിങ്ങളുടെ ഈ ആഴ്ചയിലെ യാത്രയ്ക്ക് ഒരു സഹായമാകട്ടെ. അടുത്ത ആഴ്ചയിലെ വിശേഷങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി.